പാമ്പ് പിടുത്തത്തിൽ ടീച്ചേഴ്സിന് ട്രെയിനിങ് കൊടുക്കണം എന്ന് പറഞ്ഞു.
ഇപ്പോൾ ക്ലാസ് റൂമിലൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ക്ലാസ് റൂമൊക്കെ കാലിയാണ്. അപ്പോൾ അറിയാതൊക്കെ പാമ്പ് അതിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങളെ ക്ലാസ് റൂമിൻ്റെ മൂലയിൽ വേസ്റ്റ് ബിന്ന് വെച്ച് അവിടെ പിന്നെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നോക്കാം. അപ്പോൾ രാവിലെ വരുന്ന ആളെന്ത് ചെയ്യുക? രാവിലെ വരുന്ന വിദ്യാർത്ഥി ക്ലാസ് റൂമിൻ്റെ ചുറ്റും എല്ലാം നോക്കുക. ക്ലാസ് റൂം എല്ലാ മൂലയിലും ഒന്ന് നോക്കിയിട്ട് പിന്നെ ടേബിളിൻ്റെ താഴെയൊക്കെ ഒന്ന് നോക്കുക, ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുക. അത് നിങ്ങൾ മറ്റുള്ള കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള നിങ്ങളൊരു ഒരു നിങ്ങളൊരു സേഫ്റ്റി നിങ്ങൾ ഉറപ്പ് വരുത്തുകയാണ്. ഫസ്റ്റ് വരുന്ന കുട്ടികളത് ചെയ്യുക. കഴിഞ്ഞ വർഷം ഏകദേശം ഇതേ ഒരു സമയത്തായിരുന്നു വയനാട്ടിൽ ഷഹലാശരി എന്ന് പറഞ്ഞൊരു പിന്നെ വിദ്യാർത്ഥി സ്കൂളിൽ നിന്ന് പാമ്പ് കടിയേറ്റ് മരിച്ചത് പത്തൊൻപതില്. ആ അപ്പോൾ അത് ക്ലാസ് റൂമിലായിരുന്നു. പിന്നെ നിങ്ങൾ കളിക്കുന്ന സമയത്ത് മാളങ്ങളുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ അവിടുന്ന് മാറി നിൽക്കുക. ഇനി വീട്ടുകാരൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, വീട്ടുകാർക്കൊക്കെ അറിയാം എവിടെയാണ് പാമ്പുള്ളതെന്ന്. അപ്പോൾ അവിടെ ആ മതിലിൻ്റെ അടുത്ത് പോയി കളിക്കരുത്, അല്ലെങ്കിൽ ആ പറമ്പിലേക്ക് പോകരുതെന്നൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ അതൊക്കെ ലംഘിച്ചിട്ട് നിങ്ങൾ അവിടെ പോയി കളിച്ചു, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കടിച്ചു എന്ന് തോന്നി. നിങ്ങൾ വീട്ടിൽ പറഞ്ഞിട്ട് വീട്ടിൽ പറയാൻ പേടിക്കും, രക്ഷിതാക്കളോട് പറഞ്ഞാൽ അടി കിട്ടുമോ എന്ന് കരുതിയിട്ട്. അങ്ങനെയൊന്നും ഉണ്ടാവരുത്. എന്തെങ്കിലും കടിച്ചെന്ന് തോന്നിയാൽ അപ്പം തന്നെ നിങ്ങൾ മുതിർന്ന ആളുകളെ വിവരം അറിയിക്കണം. ഇനി പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അറിയാതെ നമുക്കൊരു പാമ്പിൻ്റെ കടിയേറ്റു. അപ്പം നമ്മൾ തൊട്ടടുത്ത് മുതിർന്ന ആളാരാണോ, നമുക്ക് പരിചയമില്ലാത്ത ആളായിരിക്കാം, മുതിർന്ന ആളാരാണോ അവരോട് വിഷയം പറയാ, ചേട്ടാ എന്നെ എന്തോ ഒന്ന് കടിച്ചു എന്ന് തോന്നി. നമ്മൾ അത് വീട്ടിൽ പോയിട്ട് പറയാൻ നിൽക്കണ്ട, ആ അടുത്ത ആരാണുള്ളത് അവരോട് വിഷയങ്ങൾ പറയാ, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോവാ. ഇതിനുള്ളൊരു മരുന്ന് എന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ആന്റിവെനം കുത്തി വെക്കാന്നുള്ളൂ, വേറെ മരുന്നുകളൊന്നുമില്ല.
പ്രിയപ്പെട്ട കുട്ടികളെ, നമുക്ക് ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ക്ലാസ് അവൈലബിൾ ആയത് വളരെ സന്തോഷമാണ്. കാരണം നമുക്കൊരു മൂന്നാല് മാസം മുമ്പേ പാമ്പ് പിടുത്തത്തിൽ ടീച്ചേഴ്സിന് ട്രെയിനിങ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഒരുപാട് ട്രോളുകളൊക്കെ ഇറങ്ങിയതാണ്.
തൊണ്ണൂറ്റഞ്ച് അറുപത്തേഴ്
അതിനു വേണ്ടിയിട്ട് ഒരു ടീച്ചർ അവിടെ തയ്യാറായതുമാണ്.
അഞ്ച് ഒൻപത് ഏഴ്
എന്തായാലും ഈ ഒരു സമയത്ത് നമുക്ക് ജീവന്റെ വിലയുള്ള വലിയൊരു അറിവാണ് കിട്ടിയിട്ടുള്ളത്.
എട്ട് ഒൻപത് ഏഴ്. അതെ. ആ
കാരണം നമ്മുടെ തന്നെ സന്തത സഹചാരികളാണ് പാമ്പുകൾ. ഏത് സമയത്ത് എവിടെയും നമുക്ക് പാമ്പുകളെ കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഈ ഒരു അറിവ് വളരെ വിലപ്പെട്ടതാണ്.
ആ.
എന്തായാലും ഈ ഒരു ക്ലാസ് നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു വളരെ പെട്ടെന്ന് നമുക്ക് വേണ്ടി ഇത് അവർ പറഞ്ഞു തന്നു. അതുപോലെ പാമ്പിനെ കാണിച്ചു തന്നു, എങ്ങനെയാണ് അതിനെ പിടിക്കുന്നത് എന്ന് പറഞ്ഞു, അതിൻ്റെ സുരക്ഷിതത്വ മാർഗങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ വളരെ ചുരുങ്ങിയ നേരം കൊണ്ട് പറഞ്ഞു. എന്തായാലും ഒരുപാട് സന്തോഷം ഈ ഒരു സർപ്പ ടീമിനെ കണ്ടുമുട്ടിയതിലും അതുപോലെ അവരുടെ ക്ലാസ് കേൾക്കാൻ ഇടയായാലും ഒരുപാട് സന്തോഷം. ജി എച്ച് എസ് എസ് ചാത്തന്നൂരിലെ എട്ട് ഒമ്പത് ക്ലാസ്സിലെ കുട്ടികളാണിത്. നല്ല മിടുക്കൻ കുട്ടികളാണ്. എപ്പോഴും പുറത്താണ്, ഒറ്റൊന്നും ക്ലാസ്സിലില്ല. അപ്പൊ എന്തായാലും ഈ ഒരു ക്ലാസ് ഞങ്ങൾക്ക് തന്നതിന് ചാത്തന്നൂരിന്റെ അകമഴിഞ്ഞ സ്നേഹവും നന്ദി അറിയിക്കുന്നു. നന്ദി.